യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ആഗമനകാലത്തിനാണല്ലോ നാം ഇപ്പോൾ. ആഗമനകാലത്ത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു വ്യക്തിത്വമാണല്ലോ വിശുദ്ധ സ്നാപക യോഹന്നാൻ. കാരണം ആഗമനകാലമെന്ന് പറയുമ്പോൾ ഒരുക്കത്തിൻ്റെ കാലമാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ എപ്രകാരമാണോ ക്രിസ്തുവിനെ സ്വീകരിക്കാനായി തന്നെ തന്നെ ഒരുക്കിയത്, അല്ലെങ്കിൽ ലോകത്തിനെ ഒരുക്കിയത്, അതുപോലെയായിരിക്കണം നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കേണ്ടത്, അല്ലെങ്കിൽ നമ്മെ ഭരമേൽപ്പിച്ച അജഗണങ്ങളെ ഒരുക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആഗമനകാലത്തിൽ നാം വിശുദ്ധ സ്നാപക യോഹന്നാനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആ സ്നാപക യോഹന്നാനെക്കുറിച്ച് ഇന്നത്തെ സുവിശേഷത്തിൽ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്ന ഇപ്രകാരമാണ്: സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപക യോഹന്നാനേക്കാൾ വലിയവൻ ഉണ്ടായിട്ടില്ല, എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്. സ്ത്രീകളിൽ ജനിച്ചവൻ എന്ന് പറയുമ്പോൾ ഭൂമിയിലെ ഏറ്റവും വലിയ മനുഷ്യനാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ. എന്നാൽ സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും സ്നാപക യോഹന്നാനേക്കാൾ വലിയവനെന്നാണ് ക്രിസ്തു പറയുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം? കാരണം വിശുദ്ധ സ്നാപക യോഹന്നാൻ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി തന്നെ തന്നെ ഒരുക്കി, അല്ലെങ്കിൽ ക്രിസ്തു വരാനിരിക്കുന്ന ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. അതേസമയം സ്വർഗരാജ്യത്തിലെ ചെറിയവൻ പോലും സ്നാപക യോഹന്നാൻ കാണിച്ചു കൊടുത്ത ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞ് ആ ക്രിസ്തു നൽകുന്ന സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ച വ്യക്തികളാണ് എന്ന് പറയുമ്പോൾ സ്നാപക യോഹന്നാൻ ഒരടയാളമായിരുന്നു. ആ സ്നാപക യോഹന്നാൻ കാണിച്ചു കൊടുത്ത ആ അടയാളം കണ്ടെത്തിയ മനുഷ്യനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിച്ച വ്യക്തി. ഉദാഹരണം മോശ. മോശ ഇസ്രായേൽ ജനത്തെ വാഗ്ദാന ഭൂമിയിലേക്ക് നയിച്ചു. എന്നാൽ മോശ വാഗ്ദാന ഭൂമിയിലേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. ഇസ്രായേൽ ജനം വാഗ്ദാന ഭൂമിയിൽ പ്രവേശിക്കുകയും അതനുഭവിക്കുകയും ചെയ്തു. അതുപോലെയാണ് വിശുദ്ധ സ്നാപക യോഹന്നാൻ യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തു. ആ കാണിച്ചു കൊടുത്ത ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞവരാണ്, അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതങ്ങളിൽ സ്വീകരിച്ചവരാണ് സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവർ. പ്രിയമുള്ളവരെ, ആ ഒരു അർത്ഥത്തിൽ നാം എല്ലാവരും വിശുദ്ധ സ്നാപക യോഹന്നാനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. കാരണം നമുക്കെല്ലാവർക്കും വേണ്ടി ക്രിസ്തുവിനെ വിശുദ്ധ സ്നാപക യോഹന്നാൻ കാണിച്ചു തന്നു. ആ ക്രിസ്തുവിനെ നാം സ്വീകരിക്കുമ്പോൾ നാം സ്വർഗരാജ്യത്തിൽ സ്വീകരിക്കുന്നു. വിശുദ്ധ സ്നാപക യോഹന്നാനേക്കാൾ നാം വലിയവരായി മാറുന്നു.
ആ ഒരു അർത്ഥത്തിൽ ക്രൈസ്തവരായ നാം എല്ലാവരും ഭാഗ്യപ്പെട്ടവരാണ്. വിശുദ്ധ സ്നാപക യോഹന്നാനേക്കാൾ ഭാഗ്യപ്പെട്ടവരാണ്. കാരണം വഴിയൊരുക്കുവാൻ മാത്രമേ സ്നാപക യോഹന്നാന് സാധിച്ചുള്ളൂ. എന്നാൽ ആ ഒരുക്കിയ വഴിയിലൂടെ നടന്ന് ക്രിസ്തുവിനെ അനുഭവിച്ചറിയുവാൻ ഉള്ള ഭാഗ്യം ക്രൈസ്തവരായ നമുക്ക് സാധിച്ചു. ആയതിനാൽ പ്രിയമുള്ളവരെ, ക്രിസ്മസിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കുമ്പോൾ ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ക്രിസ്തുവിനെ കണ്ടെത്തുക, ക്രിസ്തുവിനെ സ്വന്തം ഹൃദയത്തിൽ സ്വീകരിക്കുക. ആ സൗഭാഗ്യം അനുഭവിക്കുന്നവരാണ് സ്വർഗരാജ്യത്തിലെ വലിയവരായിത്തീരുന്നത്. എന്നാൽ പലപ്പോഴും നാം ഈ വലിയ സൗഭാഗ്യം മറന്നു കളയുന്നു, അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തി കളയുന്നു. അതിനുള്ള ഉദാഹരണം പഴയ നിയമത്തിലുമുണ്ട്. ഏസാവ് തൻ്റെ പിതാവ് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം നഷ്ടപ്പെടുത്തി. ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്ന് ദൈവം നൽകിയ നൽകാൻ ഉദ്ദേശിച്ച വലിയ അനുഗ്രഹം നഷ്ടപ്പെടുത്തി. പുതിയ നിയമത്തിലും യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായി തിരഞ്ഞെടുക്കപ്പെട്ട യൂദാസ് സ്കറിയോത്ത ദൈവത്തിന് വലിയ അനുഗ്രഹം നഷ്ടപ്പെടുത്തി. പീലാത്തോസ് എന്ന് തുടങ്ങുന്ന ഒത്തിരിയധികം പേര് ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും, അതായത് സ്നാപക യോഹന്നാൻ കാണിച്ചു കൊടുത്ത ക്രിസ്തുവിന് ശേഷം ഈ ഭൂമിയിൽ ജനിച്ചുവെങ്കിലും അവരെല്ലാവരും ഈ വലിയ സൗഭാഗ്യം നഷ്ടപ്പെടുത്തി കളഞ്ഞു. പ്രിയമുള്ളവരെ, ക്രിസ്മസ് ആഘോഷിക്കാനൊരുങ്ങുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം ക്രിസ്തുവാണ്. ആ ക്രിസ്തുവിനെ കണ്ടുമുട്ടുക, ആ ക്രിസ്തുവിനെ സ്വീകരിക്കുക, അതാണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. ഈ സൗഭാഗ്യം സ്വീകരിക്കുമ്പോൾ നാം സ്വർഗരാജ്യത്തിൽ വലിയവരായി മാറുന്നു, സ്നാപക യോഹന്നാനേക്കാൾ വലിയവരായി മാറുന്നു എന്നുള്ളതാണ്. ആയതിനാൽ സ്നാപക യോഹന്നാൻ നമുക്ക് കാണിച്ചു തന്ന ആ ക്രിസ്തുവിനെ സ്വീകരിച്ചുകൊണ്ട് സ്വർഗരാജ്യത്തിലെ വലിയവരാകാൻ ശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.